Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെയാണ് വെളുക്കാനായിട്ട് ക്രീം തേച്ച് പണി കിട്ടിയവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഒരുപാട് പേർക്ക് സ്കിൻ ബാരിയറൊക്കെ പോയിട്ട് സ്കിൻ ഭയങ്കര സെൻസിറ്റീവായിട്ട് സ്കിന്നിൽ എന്ത് തേച്ചാലും കുരുക്കൾ വരുന്നൊരു കണ്ടീഷൻ വരും. അപ്പോൾ സ്കിന്നിൻ്റെ ബാരിയറൊക്കെ പോയി സ്കിൻ അങ്ങനെ ഡാമേജ് ആയിട്ടിരിക്കുന്ന സ്കിൻ ടൈപ്പുകാർക്കാണ് അങ്ങനെ എന്ത് തേച്ചാലും കുരു വരുന്നൊരു അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിൻ ആവുക. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റും അറിയാം. First of all anti ageing ആയിട്ടിരിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സ്കിൻ ബാരിയർ പോയിട്ടുള്ളവർക്ക്, അതായത് വൈറ്റനിങ് ക്രീമൊക്കെ തേച്ച് സ്റ്റിറോയിഡ് അടങ്ങിയിട്ടുള്ള ക്രീമൊക്കെ തേച്ച് സ്കിൻ ബാരിയർ എല്ലാം പോയി സ്കിൻ ഡാമേജ് ആയിട്ടിരിക്കുന്നവർക്കും അതുപോലെ തന്നെ ആക്നെ വരുന്നവർക്കും ആക്നെ വരാൻ ടെൻഡൻസി ഉള്ള സ്കിൻ ടൈപ്പുകാർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ആക്നെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും, ഓപ്പൺ പോഴ്സ് നന്നായിട്ട് ഷ്രിങ്ക് ചെയ്യും, പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ട്സൊക്കെ മാറി സ്കിൻ ഈവൻ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറി ഈവൻ സ്കിൻ ടോൺ ആക്കും. പിന്നെ നമുക്ക് ഫേസിൽ സൺടാനൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിയിട്ട് സ്കിൻ നല്ലപോലെ ബ്രൈറ്റൻ ആയിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പം ഒരു 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം നമുക്ക് ശംഖുപുഷ്പത്തിൻ്റെ പൂവാണ് വേണ്ടത്. നിങ്ങൾക്ക് ഡ്രൈ ആയിട്ടുള്ളതുണ്ടെങ്കിൽ അതെടുക്കാം. അതായത് ഫ്രഷ് കിട്ടാനില്ലെങ്കിൽ ഡ്രൈ നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഡ്രൈ ഫ്ലവറിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, വേണ്ടുന്നവർ നോക്കുക കേട്ടോ. അപ്പം ഫ്രഷ് ആയിട്ടുള്ളതുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഏകദേശം ഒരു 10-20 പൂവ് അല്ലെങ്കിൽ ഒരു 10 പൂവ് 15 പൂവൊക്കെ എടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ പച്ച തണ്ടുണ്ടല്ലോ അതൊക്കെ കളഞ്ഞതിന് ശേഷം നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഇതുപോലെ ഒരു പാനിലേക്ക് ഇടുക. അതിനുശേഷം നമുക്ക് വേണ്ട നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഞവര ഇലയാണ്. ഇതും അതായത് പനിക്കൂർക്ക ഇല, ഇതും ഡ്രൈ കിട്ടും വാങ്ങിക്കാനായിട്ട്. അതും ഫ്രഷ് ഇല്ലാത്തവർക്ക് ലിങ്ക് ചെയ്യാൻ കൊടുത്തേക്കാം. ഒരു 5 ഇലയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിനെ നന്നായിട്ട് ഇങ്ങനെ പിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അതായത് ഇതേപോലെ നന്നായിട്ട് പിച്ചി പിച്ചി ഇട്ട് കൊടുക്കുക. അതിനുശേഷം വലിയൊരു ഗ്ലാസ് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ അത്യാവശ്യം വലിയൊരു ഗ്ലാസ്സിനകത്ത് നിറയെ വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് നല്ലപോലെ തിളപ്പിച്ച് തിളപ്പിച്ച് അതിനെ വറ്റിച്ച് 2 ടേബിൾ സ്പൂണാക്കി എടുക്കുക. അപ്പോൾ അതായത് തിളപ്പിച്ച് വറ്റിച്ച് 1/4 പോലും വേണ്ട നമുക്ക്. അപ്പോൾ ഏകദേശം 2 ടേബിൾ സ്പൂൺ അളവിൽ മാത്രം വരുന്ന ക്വാണ്ടിറ്റിയിൽ എടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് കുറച്ചുകൂടെ ക്വാണ്ടിറ്റി തയ്യാറാക്കാനാണെങ്കിൽ അതിനനുസരിച്ച്, അതായത് 2 ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ അര ഗ്ലാസ് വെള്ളം കിട്ടത്തക്ക വിധത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. ഇനി ഈ തിളപ്പിച്ച് വറ്റിച്ച് എടുത്ത് വെച്ചേക്കുന്ന ഈ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, ഈ ജ്യൂസ് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 10 to 15 days ഈ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഓരോ ദിവസം പാക്കാക്കി എടുത്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എന്താ പറയുക, നമ്മളിത് തിളപ്പിച്ച് വറ്റിക്കുമ്പം നമുക്ക് കുറേ കൂടി ക്വാണ്ടിറ്റിയിൽ പൂവും ഇലയും ചേർത്ത് കഴിഞ്ഞാൽ കുറേ കൂടി അളവിൽ നമുക്ക് വെള്ളം ഒരുപാട് ദിവസം സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. അതിനുശേഷം കുറച്ച് അലോവേര ജെല്ലും കൂടെ ഈ ഒരു ജ്യൂസിനകത്ത് ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ കുറച്ച് അലോവേര ജെല്ല് ചേർത്ത് ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഫേസ് പാക്കായിട്ട് നമ്മൾ തയ്യാറാക്കുമ്പോൾ അതിൻ്റെ ബേസായിട്ട് നമുക്ക് എന്തെങ്കിലും പൗഡർ ചേർക്കണം. അപ്പം ഞാൻ ലെമൺ പൗഡറാണ് ചേർക്കുന്നത്. സ്കിൻ എന്താ പറയുക, ടെക്സ്ചർ നന്നാവാനും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനൊക്കെ the best ആയിട്ടുള്ള ഒരു പൗഡറാണ് ഈ ഒരു ലെമൺ പൗഡർ. അപ്പോൾ ലെമൺ പൗഡറിൻ്റെ ലിങ്കും ഞാൻ കൊടുക്കാം. ലെമൺ പൗഡറിന് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആംല പൗഡർ എടുക്കാം, അല്ലെങ്കിൽ ഓറഞ്ച് പീൽ പൗഡർ എടുക്കാം. നിങ്ങളുടെ കയ്യിൽ അനുയോജ്യമായിട്ടുള്ള പ്രൊഡക്ട്സ് ഏതാണുള്ളത് അതെടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ കട്ട ഒന്നും കെട്ടാതെ ഈവനായിട്ട് നല്ല പേസ്റ്റ് കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പം വെള്ളത്തിൻ്റെ അളവ് കുറവാണെങ്കിൽ പകരം അലോവേര ജെല്ല് മിക്സ് ചെയ്യാനായിട്ട് എടുക്കാം കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കിയത്. അപ്പോൾ ബേസിനായിട്ട് ഞാൻ ചേർത്തേക്കുന്നത് ആംല, നമ്മുടെ ലെമൺ പൗഡറാണ്. നിങ്ങൾക്ക് ആംല പൗഡറോ പോമഗ്രാനൈറ്റോ നമ്മുടെ കയ്യിൽ നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഏത് പൗഡറും, കോഫി പൗഡർ, കടലമാവ്, മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗോതമ്പ് പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നെക്കിലേക്ക് ഇറക്കി അപ്ലൈ ചെയ്യുക. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വാഷ് ഓഫ് ചെയ്യുക. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ഫേസിൽ എത്രത്തോളം ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു മാറ്റം വന്നിട്ടുണ്ടെന്ന്. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിൽ നമ്മുടെ ഡാർക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷനൊക്കെ മാറി സ്കിൻ നല്ല അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. കണ്ടോ, സ്കിൻ നല്ലപോലെ ടാനൊക്കെ മാറിയിട്ട് നല്ലപോലെ ഒരു ബ്രൈറ്റ്നസ് നമുക്ക് സ്പോട്ടിൽ തന്നെ കിട്ടും. നമ്മൾ എന്ത് ഫേസ് പാക്ക് ഇട്ട് വാഷ് ചെയ്യുന്ന സമയത്ത് സ്പോട്ടിൽ തന്നെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. സ്കിൻ ഡ്രൈ ആവാതെ നോക്കുക എന്നുള്ളതാണ് കേട്ടോ. നല്ലപോലെ സ്കിൻ സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ നെക്കും ഫേസും തമ്മിലുള്ള ആ ഒരു, നമ്മൾ നെക്കിൽ മാത്രമല്ലേ അപ്ലൈ ചെയ്തുള്ളൂ, ആ ഒരു ഡിഫറൻസ് കണ്ടോ. അപ്പോൾ എന്ത് പാക്ക് ഇടുമ്പോഴും നെക്കിലേക്ക് ഇടുക. പലപ്പോഴും എൻ്റെ നെക്കും ഫേസും തമ്മിലുള്ള ഡിഫറൻസിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം അതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.